ഇന്ത്യയിലെ മുഗൾ സാമ്രാജ്യ സ്ഥാപകനായ സഹറുദ്ദീൻ മുഹമ്മദ് അഥവാ ബാബർ എന്ന ഭരണാധികാരി ഭാരതത്തിലെ ക്ഷേത്രങ്ങളിലെയും മറ്റും സമ്പത്ത് വൻതോതിൽ കൊള്ളയടിച്ച് മെക്കയിലേക്കും പേർഷ്യയിലേക്കും കടത്തിയെന്ന് വെളിപ്പെടുത്തുകയാണ് ബാബർ the chess board king എന്ന പുസ്തകം. അതായത് ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയ മുഗൾ രാജാക്കന്മാർ അവർ ഹിന്ദുസ്ഥാൻ മണ്ണിലെ മക്കളായി ഹിന്ദുസ്ഥാന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നിലകൊണ്ടു എന്ന ചിന്ത തെറ്റാണെന്നാണ് ഈ പുസ്തകം ചൂണ്ടിക്കാണിക്കുന്നത്. അബ്ബാസ് മൽ ഹദിയാർ എഴുതിയ ചരിത്ര ഗ്രന്ഥമാണ് ബാബർ the chess board king എന്ന പുസ്തകം. ഈ പുസ്തകത്തിൽ ഭാരതത്തെ സ്നേഹിക്കുന്നു എന്ന് വിശ്വസിപ്പിക്കുമ്പോഴും മുഗൾ രാജാക്കന്മാർ ഭാരതത്തിലെ ക്ഷേത്രങ്ങളിലെയും മറ്റും സമ്പത്ത് വൻതോതിലാണ് കൊള്ളയടിച്ച് അവർ മെക്കയിലേക്കും പേർഷ്യയിലുമൊക്കെ കടത്തിയതെന്നാണ് ഈ ചരിത്ര പുസ്തകം പറയുന്നത്. അതായത് പുറം രാജ്യങ്ങളിൽ നിന്നെത്തുന്ന സംഭാവനകൾ എന്ന പേരിലാണ് ഇന്ത്യയിൽ നിന്നും ഇവർ കൊള്ള മുതലുകൾ നിറച്ച വാഹനങ്ങൾ ഉൾപ്പെടെ യാത്രാ സംഘങ്ങൾ മെക്കയിലും പേർഷ്യയിലുമൊക്കെ എത്തിച്ചേർന്നുകൊണ്ടിരുന്നത്. ഈ വിലപിടിച്ച സമ്മാനങ്ങൾ നിറച്ചെത്തുന്ന വാഹനത്തിന് ചുറ്റും നിറയെ പേർ തടിച്ചു കൂടിയെന്നും ഈ പുസ്തകത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് നമ്മുടെ സംസ്കാരത്തെ, ഹിന്ദു ധർമ്മത്തെ, സമൂഹത്തെ എത്രമാത്രം ആഴത്തിൽ മുഗളന്മാർ നശിപ്പിച്ചു എന്നതിന്റെ ചിത്രമടക്കം ഈ പുസ്തകത്തിൽ വ്യക്തമാണ്. തന്റെ പൂർവികനായ തൈമൂറിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ബാബർ ഇന്ത്യയെ രണ്ടു തവണ ആക്രമിച്ചത്. രണ്ടാമത്തെ ആക്രമണത്തിലാകട്ടെ ബാബർ ഒരു രക്തദാഹിയായി മാറി. അതായത് ക്രൂരനും ആക്രമണകാരിയുമായി മാറിക്കഴിഞ്ഞതായിട്ടും ഈ പുസ്തകത്തിൽ വ്യക്തമായി പറയുന്നു. തൈമൂറിനെ പോലെ ബാബറും കാഫിറുകളായി ഹിന്ദുക്കളെ ആക്രമിച്ച് കൊന്നു കഴിഞ്ഞാൽ അവരുടെ തലയോട്ടികൾ അടുക്കടുക്കായി കൂട്ടിവെക്കുന്ന ഒരു സ്വഭാവം പോലും ഈ ബാബറിനുണ്ടായിരുന്നു എന്ന് തന്നെ പറയുകയാണ്. ഓരോ ആക്രമണവും വിജയിക്കുമ്പോഴും കാഫിറുകളായ ഹിന്ദുക്കളെ പാഠം പഠിപ്പിക്കുന്നതിന്റെ സന്തോഷവും ബാബറിനുണ്ടായിരുന്നു. ഒരു ഹാസിയായി, അതായത് ഹിന്ദു വിഗ്രഹങ്ങളെ നശിപ്പിക്കുന്ന ഒരാളാകാൻ പോലും ബാബർ ശ്രമിച്ചിരുന്നു എന്ന് തന്നെ ഈ പുസ്തകത്തിലുണ്ട്. അതുമാത്രമല്ല, ബാബർ ഒരു സ്വവർഗ അനുരാഗിയായിരുന്നുവെന്നും മദ്യപാനിയായിരുന്നുവെന്നും വ്യക്തമാക്കുന്നുണ്ട്. മുപ്പതാം വയസ്സിൽ ചെറിയ തോതിൽ തുടങ്ങിയ ഒരു മദ്യപാനം ബാബർ പിന്നീട് സ്ഥിരം മദ്യപിക്കുന്ന ഒരു ആളായി മാറി. ബാബറിന്റെ വംശം തന്നെ ഏകദേശം ഇരുന്നൂറ് വർഷങ്ങളോളം ഇന്ത്യയെ അടക്കി ഭരിച്ചു എന്നാണ് വിവരങ്ങൾ. ബാബറുടെ കമാൻഡറായ മിർ ബാഹിയാണ് അയോധ്യ ക്ഷേത്രം തകർത്ത് അവിടെ ബാബറി മസ്ജിദ് പണിതുയർത്തിയത്. കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തതും കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രം നശിപ്പിച്ചതുമൊക്കെ മിർ ബാഹിയാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഹിന്ദു ആരാധനയുടെ മൂർത്തിമ ഭാവങ്ങളായ മൂന്ന് ക്ഷേത്രങ്ങളാണ് ഇതൊക്കെ. അതായത് ഹൈന്ദവ ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെടുക മാത്രമല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ഹിന്ദു സ്ത്രീകളാകട്ടെ അവർ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു, കുട്ടികൾ കൊല ചെയ്യപ്പെട്ടു, ഭയപ്പെടുത്തിയ ആളുകളെ കൂട്ടത്തോടെ ഇവർ മതം മാറ്റിയെന്നും ഈ പുസ്തകത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ ഈ ചരിത്രം ഇന്ത്യയുടെ ചരിത്ര പുസ്തകങ്ങളിൽ നിന്നുമൊക്കെ മായ്ക്കപ്പെട്ടിരുന്നു. ജെ എൻ യുവിലെയും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെയും ചരിത്രകാരന്മാർ പക്ഷേ മുഗൾ ചക്രവർത്തിമാരെ കുറിച്ച് വാഴ്ത്തുപാട്ടുകളാണ് അവർ എഴുതിയിരുന്നത്. മുഗൾ ചക്രവർത്തിമാരുടെ മേൽക്കോയ്മയും ക്രൂരതയ്ക്കെതിരെ പൊരുതിയ ഹിന്ദു രാജാക്കന്മാരുടെ ചരിത്രവും അതിക്രൂരമായി മറയ്ക്കപ്പെട്ടു എന്ന് വേണം ഈ പുസ്തകം ചൂണ്ടിക്കാട്ടുന്നത്. ഏഴാം നൂറ്റാണ്ട് മുതൽ ഹിന്ദു രാജാക്കന്മാർ മുഗളന്മാരുടെ ആക്രമണങ്ങൾക്കെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പുകളൊക്കെ ഗംഭീരമായിരുന്നു. ഈ രാജ്യത്തെ ഹിന്ദുസ്ഥാനി നിലനിർത്തിയത് ഹിന്ദു രാജാക്കന്മാരുടെ ഈ എതിർപ്പുകളായിരുന്നു എന്നാണ് വിവരങ്ങൾ. പക്ഷേ ഇന്ത്യൻ ചരിത്രത്തിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ തന്നെ ഇതെല്ലാം മായ്ച്ചു കളയുകയാണ് ചെയ്തെന്ന് ഗ്രന്ഥകർത്താവ് തന്നെ പറയുന്നു. ഇതാണ് പിന്നീട് സ്കൂളുകളിലും കോളേജുകളിലും എല്ലാം തന്നെ ചരിത്ര പുസ്തകങ്ങളിൽ മുഗൾ ചക്രവർത്തിമാരുടെ ഭരണപരിഷ്കാരങ്ങളായും അവരുടെ ഭാരതം സ്നേഹമായും ഒക്കെ മാറ്റപ്പെട്ടത്. അത് അങ്ങനെയാണ് പഠിപ്പിക്കുന്നത് പോലും. അങ്ങനെ പഴയ ക്രൂരതകളൊക്കെ മറപിടിച്ച ഹിന്ദു സംസ്കാരത്തെ കുഴിച്ചുമൂടിയ ചരിത്രം നമ്മുടെ ചരിത്രമായി തന്നെ മാറുകയും ചെയ്തു. നീതിമാനായ ഭരണാധികാരി എന്ന് പറയുന്ന ബാബർ ചക്രവർത്തിയുടെ മുഗൾ രാജാക്കന്മാരുടെയും ക്രൂരമായ മുഖം തന്നെ അനാവരണം ചെയ്യപ്പെടുകയാണ് ഈ പുസ്തകത്തിൽ. അതായത് പേഴ്സ്യൻ ഭാഷയിൽ എഴുതിയ ബാബർ നാമം ഉൾപ്പെടെയുള്ള അടിസ്ഥാന ഗ്രന്ഥങ്ങൾ റെഫർ ചെയ്ത് തയ്യാറാക്കിയ ഈ പുസ്തകം ബാബറെക്കുറിച്ച് ഏറെ ആധികാരിക അറിവുകൾ നൽകുന്നു. മുഗൾ സാമ്രാജ്യകാലത്ത് ഇന്ത്യയെക്കുറിച്ച് പുതിയ ഉൾക്കാഴ്ചകൾ പകരുന്ന ഒന്ന് തന്നെയെന്ന് വേണം പറയാൻ. News desk Karma News.